ഹായ്, എന്തുണ്ട് വിശേഷം? എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്. പ്രസന്നമ്മ ഹായ്. രണ്ടുപേരും എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്താ അമ്മ പരിപാടി? Thank you husband. ഇനി ഏതാണ്ട് അച്ചമ്മ, അച്ചമ്മയ്ക്കൊരു ഹായ് കൊടുക്ക്. ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ. ആ മിക്കി മോൾ ഹായ് ഹായ് പറ. സന ഹായ്, എന്തുണ്ട് വിശേഷം? അമ്മ അച്ചമ്മ കണ്ട ഉമ്മ എന്ന് പറഞ്ഞു. ആ മിക്കി. സന എന്തുണ്ട് വിശേഷം? എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ഇടാൻ പറഞ്ഞു തരുമോ? ലൈവ് എന്തോടാ, പ്ലസ് ഒരു പ്ലസ് ഒരു ഇതുണ്ടല്ലോ നമ്മുടെ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ലൈവ് വീഡിയോ ഷോർട്സ് എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പൊ ലൈവിനകത്ത് ക്ലിക്ക് ചെയ്താൽ മതി. വീഡിയോ ആയിട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ കാണത്തില്ല, നമ്മുടെ ആ ഇട്ടേക്കുന്ന ഡി പി മാത്രമേ കാണാൻ പറ്റുള്ളൂ. അഞ്ച് പേര് ലൈവിലുണ്ട്. അഞ്ച് പേര് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
എന്താ പറ്റാത്ത? ആ വീഡിയോ ആണ്. നമ്മളത് ലൈവ് ചെയ്യുന്നതിന് മുന്നേ ആ വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്യണം. എന്നാലേ അത് പിന്നെ ഓഫ് ആവത്തുള്ളൂ വീഡിയോ, നമുക്ക് ഫേസ് കാണിക്കണ്ട എന്നുണ്ടെങ്കിൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. അഞ്ച് പേര് ലൈവിലുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ആ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഫുഡൊരു ഒമ്പതര ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ കഴിക്കും. അവിടോ? അവിടെ എപ്പോഴാണ് ഫുഡൊക്കെ കഴിക്കുന്നത്? ആ, ഒമ്പത് മണിക്കല്ലേ? ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലൈവ് ഇട്ടപ്പോ സനയടുത്ത് ചോദിച്ചായിരുന്നു ഏത് കോഴ്സാ ചെയ്തേന്ന്, ഒന്നും പറഞ്ഞില്ല. എന്താ പോയില്ല, ഇവിടെ ഉണ്ട്. എന്താ നാ എന്താ എനിക്ക് മനസ്സിലായില്ല, എന്താ പറഞ്ഞേ?
അഞ്ചു പേര് ലൈവിലുണ്ട്. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടോ. എനിക്ക് മനസ്സിലായില്ല കേട്ടോ, എന്തോ ടൈപ്പ് ചെയ്തേക്കുന്നതെന്ന് എനിക്കിപ്പോഴും കത്തിയിട്ടില്ല. ഓക്കെ, തുണിക്കടയാണല്ലേ? തുണിക്കട എവിടെ ഏട്ടാ? അടുത്ത് തന്നെയാണോ അതോ അവിടെ വർക്ക് ചെയ്യുവാണോ?